ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ബൈബിളിൽ പറയാത്ത ഡിസംബർ 25-ാം തീയതി ക്രൈസ്തവർ ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? പലരും പല കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഓർത്തിരിക്കണം. ഒന്ന് വിശുദ്ധ ഗ്രന്ഥം, രണ്ട് സഭയുടെ പാരമ്പര്യം. സഭ ഏതെങ്കിലും ഒരു ആഘോഷം സംഘടിപ്പിക്കുമ്പോൾ അത് ഈ രണ്ട് കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഒന്ന്, വിശുദ്ധ ഗ്രന്ഥത്തിൽ അവ പറഞ്ഞിട്ടുണ്ടോ? രണ്ടാമതായിട്ട് എന്താണ് സഭയുടെ പാരമ്പര്യം? പ്രിയമുള്ളവരെ, ക്രിസ്മസിനെ കുറിച്ച് ഓർക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശു എന്നാണ് ജനിച്ചത് എന്നതിനെ കുറിച്ച് യാതൊരുവിധ സൂചനകളുമില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാൻ തുടങ്ങിയത്? ഇത് സഭയുടെ പാരമ്പര്യമാണ്. അപ്പോൾ ഒരു ചോദ്യം വരാം, ഈ പാരമ്പര്യം എങ്ങനെ വന്നു? പലരും പറയാറുണ്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നടത്തിയ സൂര്യദേവന്റെ തിരുനാളാണ് പിൽക്കാലത്ത് ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കാൻ തുടങ്ങി എന്നുള്ളത്. എന്നാൽ ഇത് പൂർണ്ണമായിട്ട് ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് മുമ്പും റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്മസ് ആഘോഷം ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ. കാരണം AD 115 മുതൽ 181 വരെ ജീവിച്ച കേസറിയയിലെ തിയോഫിലോസ് മെത്രാൻ, അദ്ദേഹം ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ആഘോഷിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടെലസ്പോർ പാപ്പ AD 126 മുതൽ 131 വരെ സഭയെ നയിച്ച വ്യക്തിയാണ്. അദ്ദേഹവും ക്രിസ്മസ് രാത്രിയിൽ ആഘോഷമായിട്ട് വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. മാത്രമല്ല AD 200-കളിൽ ഉണ്ടായിരുന്ന ഹിപ്പോളിറ്റസ്, അദ്ദേഹവും ക്രിസ്മസ് ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ആഘോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ്, റോമാ സാമ്രാജ്യത്തില് AD 320 മുൻപും അല്ലെങ്കിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രൈസ്തവ മതം സ്വീകരിക്കുന്നതിന് മുൻപും ക്രിസ്മസ് ആഘോഷമുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആഘോഷം എങ്ങനെ തുടങ്ങി എന്നതിനെ കുറിച്ച് മൂന്ന് വ്യത്യസ്തമായ തിയറികൾ പലപ്പോഴും വേദ പണ്ഡിതന്മാര് അവതരിപ്പിക്കാറുണ്ട്. ഇതിലൊന്നാമത്തേത് പാപപരിഹാര ദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. യഹൂദന്മാരുടെ പാപപരിഹാര ദിനം അല്ലെങ്കിൽ യോം കിപ്പൂർ, അത് വരുന്നത് സാധാരണ സെപ്റ്റംബർ മാസം അവസാനം അല്ലെങ്കിൽ ഒക്ടോബറിന്റെ ആദ്യ